നമസ്കാരം. അമ്മ മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പത്താം ക്ലാസ്സിൻ്റെ കേരളപാഠാവലി, അതിൽ പ്രലോഭനം എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. നളചരിതം ആട്ടക്കഥയിലെ രണ്ടാം ദിവസത്തെ കഥ അല്ലേ, അതിലൊരു ഭാഗമാണ് നമ്മൾ കലി പുഷ്കരനെ കാണാൻ വരുന്നതും പുഷ്കരനോട് നളനെ ചൂതിൽ തോൽപ്പിക്കാനും ഒക്കെ പറഞ്ഞും കൊണ്ട് പ്രലോഭിപ്പിക്കുകയാണ്. സംഘർ പുഷ്കരന്റെ മനസ്സിൽ സംഘർഷം ഉണ്ടാക്കി പ്രലോഭനത്തിൽപ്പെടുത്തി തെറ്റിലേക്ക് വീഴ്ത്തുന്നു. സങ്കീർത്തനല്ല അവിടെ നടന്നത്, സംഘർഷമാണ് ഉണ്ടാക്കിയത് അല്ലേ? അപ്പോൾ മറ്റുള്ളവർ, ഒരു ആള് മറ്റുള്ളവർ നമ്മളോട് പറയുന്ന സങ്കീർത്തനങ്ങളെ മാത്രമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. സംഘർഷം ഉണ്ടാക്കുന്ന തെറ്റായ പ്രലോഭനങ്ങൾ നമ്മൾ ചെവികൊള്ളേണ്ടതില്ല എന്നുള്ളതാണ് ഇതിലൂടെ തരുന്നത്. ഞാനുണ്ട് നിനക്ക്, ഒരു മുൻപരിചയവുമില്ലാത്ത പുഷ്കരൻ തന്നെ തന്നെ പണയം വെക്കുകയാണ്. എന്താ പറയുന്നത്? വെക്ക ചൂതിനായി എന്നെ പണയം എന്ന് പറയുന്ന ഒരു വാചകമുണ്ട്. മുൻപരിചയമില്ല, ആ തമ്മിൽ തമ്മിൽ ഒരു എന്താ പറയുക ബന്ധമൊന്നുമില്ലാതെ അങ്ങനെ പറയുന്നതിൻ്റെ പിന്നിലെ ചതി അത് മനസ്സിലാക്കാൻ പുഷ്കരന് സാധിക്കുന്നില്ല. പിന്നെ എല്ലാം കൂടി ഒത്ത് നളനെ കാട്ടിലേക്ക് പോകേണ്ടി വരുന്നു അല്ലേ? അനുഭവി എന്താ പറയുക, എന്തൊക്കെയാണെങ്കിലും ആ ഒരു സമയദോഷം അത് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ അതങ്ങനെ ഉണ്ടാകുന്നു. അതാണ് ആ രണ്ടാം ദിവസത്തെ കഥ എന്ന് പറയുന്നത്. അപ്പം ഇനി അത് എല്ലാവർക്കും ആശയം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതില് നമുക്കില്ല നാടും നഗരവും പ്രവർത്തനങ്ങളുണ്ടല്ലോ. കുടയും ചാമരവും അമിത്രവീരന്മാരെ അമർക്കും വൻ പടയും ബാഹുജൻ എന്നുള്ളതേ നമുക്കൊന്നുള്ളൂ മുറ്റും. ഈ വരികളിൽ തെളിയുന്ന പുഷ്കരന്റെ മാനസികാവസ്ഥ വിശകലനം ചെയ്ത കുറിപ്പ് നാല് മാർക്കിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ ആയിട്ട് വരാറുള്ള അത്രയും ബന്ധം കുറിപ്പ് തയ്യാറാക്കുക. പുഷ്കരന്റെ മാനസികാവസ്ഥ, ഇത് മനുഷ്യന്റെ ഉള്ളിലെ തന്നെ ഓരോ മനുഷ്യന്റെയും ഉള്ളിലെ ചിന്തയായിരിക്കാം അല്ലേ?
രണ്ട് വ്യക്തികൾ നിൽക്കുമ്പോ, രണ്ട് വ്യക്തികൾ പരസ്പരം താരതമ്യം ചെയ്യുമ്പോ എന്നേക്കാൾ കേമനായി അല്ലെ മറ്റൊരാള്. അപ്പൊ അത്ര നാളും മിണ്ടാതെ അല്ലെങ്കിൽ അത് ഉള്ളിന്റെ ഉള്ളിൽ ഒതുക്കി വെച്ച് ഒതുങ്ങിയിരുന്ന ആള് അതിനെ എതിർക്കാൻ പറ്റിയ മറ്റൊരു വ്യക്തി വന്നപ്പോ, കൂട്ടുകൂടിയപ്പോ പതുക്കൊന്ന് സടകുടഞ്ഞെനിക്കുന്ന ഒരു സ്വഭാവമാണ് പുഷ്കരന്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നല്ലേ വന്നത്, പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് പുഷ്കരന്റെ മാനസികാവസ്ഥ? എനിക്ക് നാടോ അധികാരമോ അധികാര ചിഹ്നങ്ങളോ ഒന്നുമില്ല. എന്താണ്? കുടയും ചാമരവും അമിത രാക്ഷസന്മാരെയൊക്കെ അടിച്ചമർത്തുന്ന വലിയ ഒരു സൈന്യം അതൊന്നും എൻ്റെ കീഴിലില്ല. അതായത് അധികാരത്തിന്റെ ചിഹ്നങ്ങളാണ് അല്ലെ. നളൻ രാജാവാണ്, രാജാവിന്റെ ചിഹ്ന അധികാര ചിഹ്നങ്ങളാണ് സിംഹാസനം, വെൺകൊറ്റക്കുട, വെൺചാമരം, ചെങ്കോല്, കിരീടം അല്ലേ. ഏ പിന്നെ സൈന്യം, പറഞ്ഞാൽ അനുസരിക്കുന്ന വൻ പടകള്, സൈന്യം, കാലാള്, തേര്, കുതിരാന എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ സൈന്യങ്ങളൊക്കെ ഉണ്ട്. ഏ ഇന്നിപ്പോ നമുക്ക് വ്യോമസേന, നാവികസേന, കരസേന എന്നൊക്കെ പറയുന്നത് പോലെ അന്നും പലതരത്തിലുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അധികാര ചിഹ്നങ്ങൾ. ഈ അധികാര ചിഹ്നങ്ങളൊന്നും എനിക്കില്ല. ഞാൻ പറഞ്ഞാൽ നിരന്നു നിന്ന് അനുസരിക്കുന്ന വൻ പടകളില്ല. എൻ്റെ ചുറ്റും ആൾക്കാരുടെ വലിയ വലയങ്ങളില്ല. ആവശ്യങ്ങൾ ബോധിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേരെന്നെ കാണാൻ വരുന്നു, ഇങ്ങനെയുള്ള ആ ഒരു ആർഭാടം നിറഞ്ഞ, ആർഭാടത്തോടൊപ്പം ഉത്തരവാദിത്തമുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും ആ രാജാവിൻ്റെതായിട്ടുള്ള ഒരു എടുപ്പോ ഒന്നും എനിക്കില്ല. ഇത് പുഷ്കരന്റെ ഉള്ളിൽ കിടക്കുന്ന അല്ലെങ്കിൽ പലപ്പോഴും തോന്നിയിട്ടുള്ള സംഗതിയാണ്. പേരിൽ ബാഹുജൻ എന്നുള്ളതേ അല്ലേ നമുക്കൊന്നുള്ളൂ, ഞാൻ നളന്റെ സഹോദരനാണ് എന്നുള്ള ഒരു ബഹുമാനം, കൊട്ടാരത്തിൽ താമസിക്കുന്നു, സുഖസൗകര്യങ്ങളുണ്ട് അല്ലേ, നല്ല എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അധികാരം അവിടെയാണ് മനുഷ്യന്റെ എന്തൊക്കെയുണ്ടെങ്കിലും ആ അധികാരത്തിന്റെ പുറത്ത് ഇങ്ങനെ വിരാജിച്ചിരിക്കുന്ന ആ ഒരു സുഖം അതെനിക്കില്ല എന്നുള്ളത് പുഷ്കരന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന. അപ്പൊ എപ്പോഴും മനുഷ്യനെ പല തെറ്റുകളിലേക്കും അല്ലെങ്കിൽ പ്രശ്നങ്ങളിലേക്കും നയിക്കുന്ന ഒന്ന് തന്നെയാണ് അധികാരമോഹം. ഏ ആ ഒരു അധികാര സ്ഥാനത്തെത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ ആ അധികാരം കയ്യിൽ കിട്ടുക എന്നുള്ളത്, അതിനു വേണ്ടി എന്തും ചെയ്യാം. അപ്പോൾ അത് ഒരിക്കലും ഒരു മാറ്റമില്ലാത്ത ഒരു കാര്യം. പല അത് ലോകം ഉണ്ടായ കാലം തുടങ്ങി മനുഷ്യ മനസ്സിൻ്റെ തന്നെ ഒരു സ്വഭാവമാണ്. ആ ഒരു സ്വഭാവം തന്നെയാണ് ഇവിടെ പുഷ്കരനും പറയുന്നത്. ത്യജിക്കുക അല്ലെങ്കിൽ ത്യാഗം, ഇത്തരത്തിലുള്ള ഗുണങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. അപ്പോൾ പുഷ്കരന്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യന്റെ കൂട്ട് അധികാരം എനിക്കില്ല എന്നുള്ള ആ ഒരു വിഷമം, അതുമൂലമുള്ള അസൂയ അല്ലേ, ഏ തൻ്റെ ഉള്ളിൽ ഉയരുന്ന ആ ഒരു നളനോടുള്ള ഈർഷ്യ, ഇങ്ങനെയുള്ള നമ്മൾ പറയില്ല ഈഗോ കോംപ്ലക്സ് എന്നൊക്കെ പറയുന്ന വാക്കുകളല്ലേ, അങ്ങനെയുള്ള വികാരങ്ങളെല്ലാം ഉള്ളിൽ നിറച്ചുകൊണ്ടാണ് പുഷ്കരൻ നിലനിന്നിരുന്നത്. അപ്പോൾ അതിനെ പുറത്തേക്ക് എടുക്കാനായിട്ട് കലി എന്ന് പറയുന്ന ആൾ വന്നോടുകൂടി അത് പുറത്തേക്ക് അങ്ങോട്ട് ഒഴുകുകയാണ്, പ്രത്യക്ഷത്തിൽ കാണാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ ഇത് നമ്മൾ എഴുതുമ്പോൾ ആ ഒരു കഥയിലെ സന്ദർഭം, അതോടൊപ്പം അത് ആ മനുഷ്യ ജീവിതമായിട്ട് അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് കാലത്തും ഉണ്ട് ഈ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലി. താ തക്കം കിട്ടുമ്പോൾ ആളെ താഴത്ത് തട്ടിയിടാനോ അല്ലെങ്കിൽ നശിപ്പിക്കാനോ ഉള്ള പ്രവണത, ഇതെല്ലാം മനുഷ്യൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വികാരങ്ങൾ തന്നെയാണ്. അപ്പം അത് ഏത് കാലത്തും അതിനെ ഒരു കഥയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. അടുത്തത് എന്താണ്? മിത്രത്തെ ദ്വേഷിപ്പാനായ മിത്രം മിത്രമാക്കി പ്രത്യഹം ദുഷ്ടകർമ്മം ചെയ്തിടുന്നവൻ മൂഢൻ. നോക്കൂ, മഹാഭാരതം കിളിപ്പാട്ടിലെ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നതാണ് ഈ വരികളിലെ ആശയത്തെ. മിത്രത്തെ ദ്വേഷിപ്പാനായി, സുഹൃത്തിനെ, തൻ്റെ കൂടെ നിൽക്കുന്ന ആളെ നശിപ്പിക്കാനായിട്ട് അമിത്രത്തെ, മിത്രമല്ലാത്തവനെ മിത്രമാക്കിയിട്ട് അല്ലേ, പ്രത്യഹം ദുഷ്ടകർമ്മം, എന്നിട്ട് അവരെ നശിപ്പിക്കാനായിട്ടുള്ള ഓരോ കുടില തന്ത്രങ്ങള് ചെയ്യുക. ചെയ്തിടുന്നവൻ മൂഢൻ, മൂഢനാണ്, വിഡ്ഢിയാണ് അങ്ങനെ ചെയ്യുന്നവർ. കാരണം പിന്നെ അവര് തന്നെ കുഴിയിൽ പെടും, ചതിയിൽ പെടും. തനിക്കൊരാളെ നശിപ്പിക്കാനായിട്ട് ആ ഇപ്പൊ ഇവിടെ മൂന്ന് പേരാണ്, പുഷ്കരൻ, നളൻ, കലി. പുഷ്കരന് നളനോട് അല്പം അസൂയയും കുശുമ്പും എല്ലാം ഉണ്ട്. കലിക്കും നളനെയാണ്, രണ്ടുപേരും നോക്കുന്നത് ഒരേ പോയിന്റിലേക്കാ. കലിക്കും നളനെയാണ് നശിപ്പിക്കാൻ ഉള്ള ചിന്ത. അപ്പോ ആ ആളെ നശിപ്പിക്കാനായിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ഈ ആളെ കൂട്ടുപിടിച്ചു. അപ്പൊ രണ്ടുപേരും അല്ലേ ഒരു ട്രയാങ്കിള് പോലെയാണ് ശരിക്കും. അതിന്റെ ഒരു പോയിന്റിലാണ് നളൻ നിൽക്കുന്നത്, ഈ രണ്ട് പോയിന്റിലായിട്ട് ഇവര് രണ്ടുപേരുമാണ്. അപ്പൊ ഇവര് രണ്ടുപേരുടെയും ഒരാൾക്കുള്ളിൽ ആ ചിന്തയുണ്ട്, പറയുന്നില്ല, മറ്റാൾ അതിലാക്കാക്കി വന്നു, മനസ്സിലായി. അപ്പൊ ഈ ആളെയും കൂടി ഇങ്ങോട്ട് കൂട്ടുപിടിച്ചു. തിരിച്ചു പുഷ്കരനും അത് തന്നെയാണ് ചെയ്തത്. തൻ്റെ സഹോദരനാണ് നളൻ, ആ മിത്രം അല്ലെങ്കിൽ സുഹൃത്ത് എന്നുള്ളതിനേക്കാൾ തൻ്റെ സഹോദരനാണ്. ആ സഹോദരനെ നശിപ്പിക്കാനായി അമിത്രത്തെ, അമിത്രം മിത്രമല്ല, ആരുമല്ല, പരിചയമില്ലാത്തവനാണ് അല്ലേ, ആ അമിത്രത്തെ കൂട്ടുപിടിക്കുന്നു, എന്നിട്ട് ദുഷ്ടത ചെയ്യുന്നു. ആർക്കാണ് അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്? നളനായിരുന്നു കൊടുക്കേണ്ടത്. പക്ഷെ നേരെ മറിച്ച് കലി പറയുന്നതാ കേൾക്കുന്നത്. അങ്ങനെയുള്ള പുഷ്കരനെ എന്താണ് പറയുന്നത്? നമ്മൾ പറയേണ്ടത് മൂഢൻ, വിഡ്ഢി. തുടക്കത്തില് ഉണ്ണായി വാര്യരും അത് തന്നെയാ പറയണത് അല്ലേ, ജളൻ എന്ന് പറയുന്നുണ്ട്. ജളനായ പുഷ്കരൻ എന്നാ പറയുന്നത്, വിഡ്ഢിയായിട്ടുള്ളവൻ അല്ലേ, സ്വന്തം കാലിൻ്റെ അടിയിലെ മണ്ണ് പോകുന്നത് അറിയാത്തവനാണ്. അപ്പോ ഇത്തരത്തില് തന്നെ വിശ്വസിച്ച് തന്നെ സ്നേഹിക്കുന്നവരെ അല്ലെങ്കിൽ തന്നെ വിശ്വസിക്കുന്നവരെ നശിപ്പിക്കാൻ മറ്റൊരുത്തൻ പുറപ്പെടുമ്പോ ആ ആളെ വിശ്വസിച്ച് കൂടെ കൂട്ടരുത് എന്നുള്ള ആ ഒരു ആശയം, അത് നാശമേ ചെയ്യൂ എന്നുള്ള ഒരു ചിന്തയാണ് ഇതിലൂടെ. അത് ഏതൊരു കാലത്തും പ്രസക്തിയുള്ളതാണ്. അപ്പൊ പാഠത്തിലും അത് തന്നെയാണ്. മഹാഭാരതത്തിലെ ഈ ഒരു സന്ദർഭം ആയിട്ട് വളരെ ഭംഗിയായിട്ട് ബന്ധിപ്പിക്കാവുന്ന വരികളാണിത്. അടുത്തത് നോക്കൂ. വൈരി വൈരസേനിക്കിഹ ഞാൻ കലി തവ ഞാൻ മിത്രം. കലി ഇപ്രകാരം സ്വയം പരിചയപ്പെടുത്തുന്നതിലെ നാടകീയത വിശകലനം ചെയ്യുക. അതായത് നാടകീയത എന്ന് പറഞ്ഞ എന്താ? ഒരു നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു എൻട്രി നടത്തുക അല്ലേ, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു നീക്കം. ഏ ഒരു നമ്മളുടെ ഭാഷയിൽ ട്വിസ്റ്റ് എന്ന് പറയില്ലേ നമ്മള്, ആ അതാണ് സംഭവം. അതായത് പുഷ്കരൻ ഇങ്ങനെ കുറെ ആവലാതികളാണ് പറയണത്. എനിക്ക് അധികാരമില്ല, സിംഹാസനമില്ല, അവൻ പടകളില്ല, സേനയില്ല, എന്നെ ആരും കാണാൻ വരണില്ല എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോ കലിക്ക് മനസ്സിലായി പുഷ്കരന് എന്താണ് നളൻ രാജാവായി നല്ല രീതിയിൽ രാജ്യം ഭരിക്കുന്നതിൽ സന്തോഷമൊന്നുമില്ല, അധികാരമില്ലാത്തതിന്റെ വിഷമം നല്ലോണമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കലിയുടെ അടുത്ത നീക്കം. അപ്പൊ പുഷ്കരന്റെ മനസ്സ് അറിഞ്ഞ കലി ഉടനെ പറയുന്നത് എന്താണ്? ഞാൻ നളന്റെ ശത്രുവാണ്, വൈരി വൈരസേനിക്ക്. വൈരസേനി എന്ന് പറഞ്ഞാൽ നളനാണ് അല്ലെ, വീരസേനന്റെ പുത്രൻ, നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. വൈരി വൈരസേനിക്കിഹ ഞാൻ കലി, ഞാൻ കലി എന്ന ഞാൻ നളന്റെ ശത്രുവാണ്, നളന്റെ ശത്രുവാണ്. പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? അപ്പൊ സന്തോഷായി അല്ലേ? താൻ ആരെയാണോ വിഷമത്തോടു കൂടി ചിന്തിച്ചോണ്ടിരിക്കുന്നത് ആ ആളുടെ ആൾക്ക് ശത്രു തന്നെയാണ് ഇയാള്. അപ്പോ തനിക്കൊരു കൂട്ടായി. അവിടെയാണ് നേരത്തെ പറഞ്ഞ മൂഢനാണ് എന്ന് പറയുന്നത്. തവ ഞാൻ മിത്രം, ഞാൻ നിന്റെ മിത്രമാണ്. പെട്ടെന്ന് ഓടി വന്ന ഒരാളെ എങ്ങനെയാണ് മിത്രമാകുന്നത്? അത് ചിന്തിക്കാനുള്ള വിവേക ബുദ്ധി അവിടെ പുഷ്കരന് നഷ്ടപ്പെട്ടിരിക്കുന്നു. തന്റെ സഹോദരനായ നളനേക്കാൾ വിട്ട് അപ്പൊ ഓടി വന്നിട്ട് ഞാൻ നിന്റെ സുഹൃത്താണ്, മുൻപരിചയം ഒന്നുമില്ലാത്ത ഒരാളെ വിശ്വസിച്ചു പോയി. അപ്പൊ അതാണ് അതിലെ നാടകീയത. അതിലൂടെയാണ് പുഷ്കരന്റെ വിശ്വാസം കലി ആർജിച്ചെടുക്കുന്നത്, പിടിച്ചെടുക്കുകയാണ് ആ വിശ്വാസം അല്ലെ. ഞാൻ നിന്റെ മിത്രമാണ്, നളൻ എൻ്റെ ശത്രുവാണ് അല്ലെ. നീ എന്നിട്ട് പറയുന്നില്ലേ, ചൂത് കളിക്കുമ്പോ നീ ചൂത് കളിക്ക്, എന്നിട്ട് പണയം വെക്കാൻ നിന്റെ കയ്യിൽ ഒന്നുമില്ലേ, ഇല്ലെങ്കിൽ നീ എന്നെ തന്നെ പണയം വെച്ചോളൂ, എനിക്ക് സമാ സന്തോഷാണ്, ഏ ഞാൻ എന്നെ തന്നെ നിനക്കങ്ങോട്ട് തരികയാണ് എന്നൊക്കെ പറയുമ്പോ അവിടെ അറിയാതെ തന്നെ പുഷ്കരൻ കലിയുടെ ആ വാക്കുകളെ വിശ്വസിക്കുന്നു. അവിടെയാണ് നാടകീയത. അതിലൂടെയാണ് പിന്നെ പുഷ് അപ്പൊ നേരെ തിരിച്ച് ചിന്തിച്ചാലോ, പുഷ്കരൻ അതൊന്നും വിശ്വസിച്ചില്ല, അതൊന്നും പറ്റില്ല, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ കഥ നീങ്ങുന്നില്ല അല്ലെ. അപ്പോഴവിടെയാണ് ആ മാറ്റം വരുന്നത്. പുഷ്കരൻ ചൂത് കളിക്കുന്നു, കള്ളച്ചൂത് കളിക്കുന്നു, രാജ്യവും എല്ലാം പിടിച്ചടക്കുന്നു, നളനെയും ദമയന്തിയെയും കാട്ടിലേക്ക് അയക്കുന്നു അല്ലെ. അപ്പോ ആ ഒരു വളരെ നാടകീയമായ മുഹൂർത്തം, ആ കലിയുടെ ആ ഒരു വാക്കുകള്, അതിലാണ് പിന്നീടുള്ള കഥയുടെ ആ ഒരു നീക്കം മുഴുവൻ. അപ്പൊ നാടകീയമായിട്ട്, അതായത് വിശ്വാസം ആർജിച്ചെടുക്കുക, പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ പുഷ്കരൻ, കലി എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിനെ അടിസ്ഥാനമാക്കി പ്രസ്താവന, അതായത് അതിസൂക്ഷ്മമായിട്ട് ഉണ്ണായി വാര്യരെ ആവിഷ്കരിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കലി എന്ന് പറയുന്ന കഥാപാത്രത്തെയും പുഷ്കരൻ എന്ന് പറയുന്ന നമുക്ക് അറിയാം ഈ ഒരു പാഠഭാഗത്ത് നിന്ന് തന്നെ നളചരിതം എന്ന് പറയുന്ന കൃതി ആദ്യവസാനമൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കഥയൊന്ന് കേട്ട് ഈ ഒരു പാഠഭാഗം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം പുഷ്കരൻ എന്ന കഥാപാത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളെല്ലാം നമുക്ക് പിടുത്തം കിട്ടും അല്ലെ? സ്വന്തമായ ആ ഒരു വ്യക്തിത്വമോ ഒന്നുമില്ലാതെ അധികാരമോഹം തലയ്ക്ക് പിടിച്ച് സ്വന്തം സഹോദരനെ തന്നെ നശിപ്പിക്കാനായി ഒരു പരിചയവുമില്ലാത്ത ഒരു വ്യക്തിയെ കൂട്ടുപിടിക്കുന്ന ആ പുഷ്കരന്റെ ഒരു വളരെ എന്താ പറയുക, ജളൻ എന്നുള്ള വാക്കിന് യോജിച്ച രീതിയിലുള്ള മൂഢത്വം നിറഞ്ഞ വിഡ്ഢിത്തം നിറഞ്ഞ ആ സ്വഭാവം അത് കൃത്യമായിട്ട് ഉണ്ണായി വാര്യരെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ കലി എന്ന് പറയുന്ന നമ്മളുടെ ആ വാക്ക് നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ ആ കലി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു തീവ്രത നമ്മൾ പല പല വാക്കിലും പ്രയോഗിക്കുന്നതാണ്, പല സന്ദർഭങ്ങളിലും. കലികാലം അല്ലെ, കലി കയറുക എന്നൊക്കെ പറഞ്ഞ ആ കലി നാശം എന്നുള്ള നശിപ്പിക്കാനുള്ള ആ ഒരു അവസ്ഥ. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ കലികാലാണ് എന്ന് പറയും ഇല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു സ്വഭാവ സവിശേഷതകള് ഇത് ഇവിടെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. അതായത് ഒരാളെ നശിപ്പിക്കാൻ ഇവിടെ നളനോടൽപ്പം, നളൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല കലിയോട്, പക്ഷേ തനിക്ക് ദേഷ്യം തോന്നിയ ഒരു വ്യക്തിയെ ആ ആളെ നശിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള ആ ഒരു ചിന്ത, അതിനായി ആരെയും കൂട്ടുപിടിക്കുക, എന്തും പറയുക, അത്തരത്തിലുള്ള അത്തരത്തിലുള്ള വ്യക്തികളും സ്വഭാവങ്ങളും ഒക്കെ ഇന്ന് കാലത്തും നിലവിലുണ്ട്. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള നാശം വിതയ്ക്കുന്ന ധാരാളം ആൾക്കാർ, നന്മ നിറഞ്ഞവരുണ്ട്. ഇത്തരത്തിലുള്ള തമോ ഗുണം പ്രാധാന്യമുള്ള കഥാപാത്രങ്ങള് കഥകളിൽ മാത്രമല്ല നമ്മുടെ സമൂഹത്തിലും നിലനിൽക്കുന്നുണ്ട് അല്ലെ? പലപ്പോഴും കുട്ടികളോടൊക്കെ മയക്കുമരുന്ന് അത്തരത്തിലുള്ള പല പലത്തിലുള്ള പല മാഫിയകൾ അല്ലെ, പെൺകുട്ടികളെ തെറ്റിലേക്ക് നയിക്കും, ഇങ്ങനെയൊക്കെ പലതും നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അവിടെയൊക്കെ പറഞ്ഞു നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള തമോ ഗുണം അല്ലെ, ഗുണങ്ങൾ പലതരത്തിലാണ്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയും. ഏ ഒന്ന് നല്ലത്, അല്ലെങ്കിൽ കുറച്ച് തിന്മ കലർന്നത്, പൂർണ്ണമായും തിന്മ കലർന്നത്, അതാണ് അതിൻ്റെ ആ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ആ ഗുണങ്ങളിൽ നിറഞ്ഞ വ്യക്തികളും ഒക്കെ ഇന്ന് കാലത്തും നമ്മുടെ ഇടയിലും നമ്മുടെ ചുറ്റുവട്ടത്തും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനെ തിരിച്ചറിയുക എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് ചിന്തിക്കാനുള്ളത്.
പിന്നെ നോക്കൂ, ശ്ലോകത്തിൽ കഴിക്കുക, ശിങ്കിടി പാടുക, ഇതൊക്കെ ചില ശൈലികളാണ് കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ ഒരു കഥ അല്ലെങ്കിൽ കുറച്ച് നീളമുള്ള കഥ ചുരുക്കി ഒരു ശ്ലോകത്തിൽ ആ കഥ അങ്ങോട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക, അതായത് ഒതുക്കി പറയുക, അതാണ് ആ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയാണ് ശ്ലോകത്തിൽ വലിയൊരു കാര്യത്തെ ഒതുക്കി പറയുക. ശിങ്കിടി പാടുക എന്ന് വെച്ചാൽ എന്താ? കഥകളി അതിൽ കൂടെ അല്ലെ ഏറ്റ് പാടുന്ന അത്തര പാട്ടിന് ഒക്കെ ഉണ്ട്. അപ്പൊ അതാണ് ശിങ്കിടി എന്ന് പറഞ്ഞാൽ കൂടെയുള്ള ആളെ തന്നെയാണ് പറയുക അല്ലെ. ഈ അത് നമ്മുടെ നമ്മൾ പറയും കൂടെ നടക്കുന്ന ആൾക്കാരെ, ആ അത് അവന്റെ ശിങ്കിടിയാണ് എന്നൊക്കെ പറയും. അപ്പൊ ഇങ്ങനെയുള്ള കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട ഇതുണ്ട്. പിന്നെ കഥകളിയുടെ വേഷങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും കിട്ടും അല്ലേ. കഥകളി അതിൻ്റെ പച്ചാകത്തി കരിവേഷങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഈ ഭാഗം തന്നെ എടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ടൊക്കെ സാധിക്കും. അപ്പം ഇത്രയൊക്കെയാണ് ഇതിലെ പ്രവർത്തനങ്ങൾ. അപ്പം എല്ലാവരും ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അതുപോലെ ഇതിലെ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നോക്കുക. നല്ല ഒരു എന്താ പറയുക, വളരെ രസകരമായ നമ്മൾ ഇന്നത്തെ കാലവുമായിട്ടൊക്കെ ബന്ധിപ്പിക്കാവുന്ന ഒരു പാഠഭാഗം തന്നെയാണ്. ഇത്തരത്തിലുള്ള പാഠഭാഗങ്ങളൊക്കെ തരുന്നതിൽ നമ്മൾ കഥകളി പഠിക്കുക അല്ലെങ്കിൽ ആ കലയെ പരിചയപ്പെടുക എന്നുള്ളതൊക്കെയുണ്ട്. അതിനേക്കാളേറെ ഇത് നമ്മുടെ ജീവിതമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ അതല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അവിടെയൊക്കെ ആ നന്മയെയും തിന്മയെയും തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി, വിവേചന ബുദ്ധിയാണ് ഓരോരുത്തരും നേടിയെടുക്കേണ്ടത്. അത്തരത്തിലുള്ള മൂല്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഷാ പഠനത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർ പകർത്തി എടുക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലെ ഒരു വെളിച്ചം അതിനെ പകർത്താൻ കൂടി ഇത്തരത്തിലുള്ള പഠനങ്ങൾ സാധിക്കും. അപ്പം അതുകൊണ്ട് അതും കൂടെ നിങ്ങൾ ഉൾക്കൊള്ളുക, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അല്ലേ. ആ ഒരു ജീവിതത്തിലെ ആ വെളിച്ചം ഇതിലൂടെ ഓരോ പടികളിലും കണ്ടെത്തണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നന്ദി.